അതിസങ്കീർണമായ പരോട്ടിഡ് ട്യൂമർ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി കണ്ണൂർ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ. ഏറെ സങ്കീർണമായ ഈ ശസ്ത്രക്രിയ നടന്നത് ENT വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അശ്വിൻ ചന്ദ്രന്റെ നേതൃത്വത്തിലാണ്. കിംസിലെ അത്യാധുനിക സംവിധാനങ്ങളാണ് ശസ്ത്രക്രിയക്കേറെ നിർണായകമായതെന്ന് ഡോക്ടർ അശ്വിൻ ചന്ദ്രൻ പറഞ്ഞു.
ഏറെ സങ്കീർണമായ ശസ്ത്രക്രിയയാണ് പരോട്ടിഡ് ട്യൂമർ നീക്കം ചെയ്യുക എന്നത്. ചെറിയ പാകപ്പിഴ പോലും രോഗിയുടെ നാഡികളെ വരെ ബാധിക്കും. രോഗി തളർന്നു പോകുന്ന അവസ്ഥ വരെ ഇതുണ്ടാക്കുകയും ചെയ്യും. ഈ സങ്കീർണതകൾക്കിടയിലാണ് പരോട്ടിഡ് ട്യൂമർ നീക്കം ചെയ്ത് കണ്ണൂർ കിംസ് ശ്രീചന്ദ് ഹോസ്പിറ്റൽ ENT ശസ്ത്രക്രിയാ രംഗത്ത് നേട്ടം കൈവരിച്ചത്. കിംസ് ശ്രീചന്ദിലെ ENT വിഭാഗം സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അശ്വിൻ ചന്ദ്രന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്. ഏറെ സങ്കീർണമായിരുന്നു ശസ്ത്രക്രിയയെന്ന് ഡോക്ടർ അശ്വിൻ ചന്ദ്രൻ പറഞ്ഞു.
പരോട്ടിഡ് ഗ്രന്ഥി നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ ഒരു ഉമിനീർ ഗ്രന്ഥിയാണ്. നമ്മുടെ ചെവിയുടെ സൈഡിലായിട്ടാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതിൽ കാണുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു ട്യൂമറാണ് പരോട്ടിഡ് ട്യൂമർ, പ്ലിയോമോർഫിക് അഡിനോമ എന്ന് പറയും. ഇത് മാലിഗ്നന്റ് ട്യൂമർ അല്ലെങ്കിൽ പോലും ഇതിൻ്റെ സൈസ് കാലക്രമേണ കൂടിക്കൂടി വന്ന് പേഷ്യൻ്റ് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും ചില കേസുകളിൽ അത് മാലിഗ്നൻസി ആയിട്ട് മാറാറുമുണ്ട്. അപ്പം സർജറിയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. സർജറിയിൽ സർജനും അതുപോലെ തന്നെ പേഷ്യൻറ്റും ഏറ്റവും കൂടുതൽ ഭയക്കുന്നൊരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഫേഷ്യൽ നെർവിനുണ്ടാകുന്ന ഇഞ്ചുറിയാണ്. അപ്പം ഫേഷ്യൽ നെർവിന് ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞാൽ പേഷ്യൻ്റ് കണ്ണടക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, ചിരിക്കുന്ന സമയത്ത് ചിരിയുടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ ഫേഷ്യൻ്റെ ഒരു ഭാഗത്തുള്ള എല്ലാ മാംസപേശികളും തളർന്നു പോകുന്നൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പം അത്യാധുനിക സംവിധാനമായിട്ടുള്ള നെർവ് ഇൻട്രാ ഓപ്പറേറ്റീവ് മോണിറ്ററിങ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സർജറിയുടെ സമയത്ത് ഈ ഞരവ് കണ്ടുപിടിക്കാനും അതിൻ്റെ എല്ലാ ബ്രാഞ്ചസിനും നമുക്ക് സേവ് ചെയ്യാനും പറ്റും.
ENT ചികിത്സാ രംഗത്ത് അത്യാധുനിക സംവിധാനങ്ങളാണ് കിംസ് ശ്രീചന്ദിൽ ഒരുക്കിയിട്ടുള്ളത്. രാജ്യത്തെ മുൻനിര ഹോസ്പിറ്റൽ ശൃംഖലയായ കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസ് കേരളത്തിൽ ആദ്യമായി കണ്ണൂരിൽ അതിന്റെ ബ്രാഞ്ച് തുടങ്ങിയത് എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണെന്നും ഡോക്ടർ അശ്വിൻ ചന്ദ്രൻ പറഞ്ഞു.
അതിൽ നമ്മൾ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള ഇൻട്രാ ഓപ്പറേറ്റീവ് നെർവ് മോണിറ്ററിങ് ഉപയോഗിച്ച് പേഷ്യൻറ്റിന് ഫങ്ഷണൽ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ തന്നെ ട്യൂമർ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ഇനിയും കിംസിൻ്റെ കൂടെ ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. അപ്പം കണ്ണൂരിലെ ജനങ്ങൾക്ക് നല്ല സേവനം നൽകുവാനും കണ്ണൂരിൻ്റെ ആരോഗ്യ മേഖലയിൽ ഇനിയും ഒരുപാട് കൂടുതൽ സംഭാവന ചെയ്യാനും എനിക്ക് കിംസിൻ്റെ കൂടെ പറ്റുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്.
സൂപ്പർഫിഷ്യൽ പരോട്ടിഡെക്ടമി ശസ്ത്രക്രിയയിൽ ഫേഷ്യൽ നാഡിക്ക് മോണിറ്ററിംഗ് സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തിയാണ് പരോട്ടിഡ് ട്യൂമർ നീക്കം ചെയ്യുന്ന ശസ്ത്രക്രിയ പൂർത്തിയാക്കിയത്. കൺസൾട്ടന്റ് അനസ്തേഷ്യൻ ഡോക്ടർ റയാനും ടീമും നൽകിയ പിന്തുണയും ശസ്ത്രക്രിയ വിജയമാകുന്നതിൽ നിർണായകമായെന്നും ഡോക്ടർ അശ്വിൻ ചന്ദ്രൻ വ്യക്തമാക്കി. ഗുണമേന്മയുള്ള ചികിത്സ ഉറപ്പാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് കിംസ് യൂണിറ്റ് ഹെഡ് ഡോക്ടർ ദിൽഷാദും അറിയിച്ചു. ഡൽഹി എയിംസിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ഡോക്ടർ അശ്വിൻ ചന്ദ്രക്ക് രാജ്യത്തിനകത്തുനിന്നും വിദേശത്തു നിന്നും നിരവധി അവസരങ്ങൾ തേടിയെത്തിയിരുന്നു. നാടെന്ന വികാരവും കിംസിലെ ചികിത്സാ സൗകര്യങ്ങളുമാണ് തന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നതെന്നും ഡോക്ടർ അശ്വിൻ ചന്ദ്രൻ പറഞ്ഞു.
ഞാൻ AIIMS New Delhi, All India Institute of Medical Science ന്യൂഡൽഹിയിൽ നിന്നാണ് MSc ENT പഠിച്ച് പാസ്സാവുന്നത്. എയിംസിൽ നിന്ന് പഠിച്ചിറങ്ങിയപ്പോൾ ഒരുപാട് അവസരങ്ങൾ നാട്ടിൽ നിന്നും നാട്ടിന് പുറത്തുനിന്നും കിട്ടിയപ്പോഴും നാട്ടിൽ തന്നെ സേവനം ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് കണ്ണൂരിൽ 2021-ൽ ശ്രീചന്ദ് ഹോസ്പിറ്റലുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നത്. പിന്നീട് 2024 ഒക്ടോബർ മുതൽ കിംസ് ഹോസ്പിറ്റലുമായിട്ടത് കണ്ടിന്യൂ ചെയ്യുവാണ്. കാരണം ഒരുപാട് ഫെസിലിറ്റിയോട് കൂടിയുള്ള ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുക, നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ENT care കൊടുക്കുക എന്നുള്ളൊരു ആഗ്രഹം മുമ്പേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് അഭിമാനം തോന്നുന്നു ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ.
News bureau, Kannur.